വലപ്പാട് പഞ്ചായത്ത് ഇടതുപക്ഷ സംയുക്ത മത്സ്യത്തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിൽ മത്സ്യത്തൊഴിലാളി കുടുംബ സംഗമം സംഘടിപ്പിച്ചു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ മത്സ്യത്തൊഴിലാളി കുടുംബ സംഗമം ഉദ്ഘാടനം ചെയ്തു.
30-ന് മഹാത്മാഗാന്ധി എന്ന ഇന്ത്യയുടെ പ്രിയപ്പെട്ട ബാപ്പുജിയെ വെടിവെച്ചു കൊന്ന മതനിരപേക്ഷ ഇന്ത്യയുടെ ആദ്യത്തെ രക്തസാക്ഷിയായി സ്വാതന്ത്ര്യത്തിന്റെ വാർഷികാഘോഷത്തിന്റെ മധുരം നുണയുന്നതിന് മുമ്പ് നമുക്ക് നഷ്ടപ്പെട്ട പ്രിയപ്പെട്ട ഗാന്ധിയെ വെടിവെച്ചു കൊന്ന നാഥുറാം വിനായക് ഗോഡ്സെയുടെ ചിതാഭസ്മത്തിന്റെ ബാക്കി ഇപ്പോഴും കെടാവിളക്കിന്റെ മുമ്പിൽ കുംഭത്തിൽ സൂക്ഷിച്ചു വെച്ച നാഗപ്പൂരിൽ ചേർന്ന ഹിന്ദുമത മഹാസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംഘപരിവാര കുടുംബം ഇന്ത്യയോട് പ്രഖ്യാപിച്ചു, ഈ തിരഞ്ഞെടുപ്പിൽ കൂടി മോദിജി അധികാരത്തിൽ വന്നാൽ ഇനിയൊരു തിരഞ്ഞെടുപ്പിൽ ഇടത് കൈയിലെ ചൂണ്ട് വിരലിൽ മഷി പുരട്ടാൻ ഇന്ത്യക്കാരെ ക്യൂ നിൽക്കാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നതേയില്ല. എത്ര അപകടകരമായ പ്രസ്താവനയാണിത്! രാജ്യത്ത് ഡോക്ടർ ബി.ആർ. അംബേദ്കറുടെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ ഭരണഘടന രാജ്യസഭയിൽ കൂടി ഞങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ മാറ്റിയെഴുതും എന്നുറപ്പിച്ചു പറയുന്ന കർണാടകത്തിൽ നിന്നുള്ള ബിജെപി എംപിയെ നാം കാണുകയുണ്ടായി പത്രമാധ്യമങ്ങളിലൂടെ. ഇന്ത്യയുടെ രണ്ട് പ്രധാനപ്പെട്ട സഭകളായിട്ടുള്ള, നിയമനിർമ്മാണ വേദികളായിട്ടുള്ള പാർലമെന്റിന്റെ രണ്ടിലും തങ്ങൾക്ക് ഭൂരിപക്ഷം കിട്ടിയാൽ മതനിരപേക്ഷതയുടെയും ജനാധിപത്യത്തിന്റെയും പരമാധികാരത്തിന്റെയും സ്വാതന്ത്ര്യത്തിന്റെയും അസുലഭങ്ങളായിട്ടുള്ള ഗ്യാരണ്ടികൾ ഇന്ത്യക്ക് നൽകാൻ കഴിയുന്ന ഇന്ത്യയുടെ ഭരണഘടനയെ മാറ്റും എന്ന് പറയുന്നവൻ ഈ തിരഞ്ഞെടുപ്പിൽ മതനിരപേക്ഷതയെ മാത്രമല്ല, ജനാധിപത്യത്തെ ചോദ്യം ചെയ്യാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്.
സംഘാടക സമിതി ചെയർമാൻ പി.എസ്. ഷജിത് അധ്യക്ഷത വഹിച്ചു. നാട്ടിക എംഎൽഎ സി.സി. മുകുന്ദൻ, സിപിഐ ജില്ലാ അസിസ്റ്റന്റ് സെക്രട്ടറി ടി.ആർ. രമേഷ് കുമാർ, എൽഡിഎഫ് നാട്ടിക മണ്ഡലം തെരഞ്ഞെടുപ്പ് committee convener K P. Sandeep, CPIM Nattika area committee അംഗം വി.ആർ. ബാബു, മത്സ്യത്തൊഴിലാളി യൂണിയൻ ജില്ലാ സെക്രട്ടറി പി.ആർ. രാമദാസ്, സംസ്ഥാന secretary V V. Anitha, CPIM Edamuttam local committee secretary K K. Jinendrababu, CPI Valappad local committee secretary A G. Subhash, സംഘാടക സമിതി രക്ഷാധികാരി പീതാംബരൻ കോഴിശ്ശേരി, സംഘാടക സമിതി convener K K. Ramesh, treasurer V S. Sooraj എന്നിവർ സംസാരിച്ചു.